എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. ഇന്ന് സ്വർണ്ണവില മാറ്റമില്ല. 2025-ൽ സ്വർണ്ണവില എത്ര ആകുമെന്ന വീഡിയോ മുകളിൽ ഐ ബട്ടണിൽ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില $2620.3 ആണ്. ഇന്ന് 22 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 7135 രൂപയാണ്. ഇന്ന് 18 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 5895 രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില 95 രൂപയാണ്. കഴിഞ്ഞ 7 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7090 രൂപയും ഏറ്റവും കൂടിയ വില 7150 രൂപയുമായിരുന്നു. കഴിഞ്ഞ 30 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7040 രൂപയും ഏറ്റവും കൂടിയ വില 7285 രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഡോളറിന് 85.39 രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് 7130 രൂപ മുതൽ 7160 രൂപ ഇടയിൽ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കേരളത്തിൽ സ്വർണ്ണവില ഉയരാൻ പ്രധാന കാരണങ്ങൾ ആഗോള വിപണിയിൽ വില വർദ്ധിച്ചതും രൂപയുടെ മൂല്യം ഡോളറിനോട് താഴ്ന്നതുമാണ്. രൂപയുടെ മൂല്യം കുറഞ്ഞാൽ സ്വർണം ഇറക്കുമതി ചെയ്യാനുള്ള ചെലവ് കൂടും. അത് ആഭ്യന്തര വിലയെ ബാധിക്കും. നിലവിൽ വിപണിയിൽ ചെറിയ മാറ്റങ്ങൾ മാത്രമേ പ്രതീക്ഷിക്കാനാവൂ, കാരണം വലിയ സാമ്പത്തിക സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതിനാൽ വിലയിൽ ചെറിയ ഉയർച്ച അല്ലെങ്കിൽ സ്ഥിരത കാണാനാകും. ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.